ഈ മഹത്തായ സംരംഭം നാൾക്ക് നാൾ വിജയിക്കുക തന്നെ ചെയ്യും അത് ഉയരുക തന്നെ ചെയ്യും അതിവിടെ ഉയരുക തന്നെ വേണം എങ്കിലേ ഇവിടെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗമായ സുന്നത് ജമാഅറ്റിലൂടെ ഈ സമൂഹത്തെ നയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ ഇതിനെ പരാജയപ്പെടുത്താൻ ഇതിനെ ഇതിനെ ഇല്ലാതാക്കാൻ ഇവിടെ ആർക്കും സാധ്യമല്ല എന്നത് വളരെ കൃത്യമായ കാര്യമാണ് ഇതിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹുവിൻ്റെ മശാഹമാർ അവരെ കൂച്ചുവലങ്ങിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് അസനിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഏത് നട്ടപ്പാതിരാക്കും ഏത് ഓണം കോറാമൂലയിലേക്കായിരുന്നാലും സമസ്ത വിളിച്ചാൽ ഓടിയെത്തുന്ന ജനലക്ഷങ്ങളെയാണ് നമുക്ക് ഒരുപാട് അനുഭവത്തിലൂടെ വ്യക്തമായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ സമസ്തകേരള ജമ്മിയത്തുല്ല ഇവിടെ വലിയ അംഗീകാരം നേടിയിരിക്കുന്നു അള്ളാഹുവിൻ്റെ തോഫിയക്കോടുകൂടി ഇനിയും ഈ അംഗീകാരം ഉയർന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും അള്ളാഹു അപ്രകാരമാക്കി തീർക്കുമാറാവട്ടെ എന്തുകൊണ്ടാണ് സമസ്ത കേരള ജമിയത്തുള്ളലമക്ക് ഈ അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നത് നാം വിലയിരുത്തുമ്പോൾ ഒട്ടനേകം പ്രതിസന്ധികളും പ്രയാസങ്ങളും തടസ്സങ്ങളും അതിജീവിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുള്ള നാൾക്ക് നാൾ ഉയരുകയും വളരുകയും ചെയ്യുന്നത് അത് അള്ളാഹുവിൻ്റെ അസലിയായ തീരുമാനമാണ് കാരണം അള്ളാഹു സുബാനുഹുല ഈ ക്യാമത്ത് നാൾ വരുന്നതുവരെ ഒരു ഹക്കിൻ്റെ തായിഫത്ത് ഇവിടെ വിജയിച്ചു കൊണ്ട് തന്നെ നിലനിൽക്കുമെന്ന് മഹാനായ റസൂൽ സല്ലാഹു അലിഹി വസല്ലമയിലൂടെ പ്രവചിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് ലാത്തസാലു ലാഹിരീന അലൽ ഹഖ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഹഖിന്റെ ഒരു വിഭാഗം നാൾ വരെ അതിജീവിച്ചു കൊണ്ട് തന്നെ കൊണ്ട് തന്നെ അതിവിടെ നിലനിൽക്കും ആ ഹഖിന്റെ തായിഫത്ത് അഹ്ലി സുന്നത്തി വൽ ജമാഅയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല മഹാനായ അസറഫുൽ ഹൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി ാഹു അലിഹി വസലമയിലൂടെയാണ് ഹക്ക് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത് ആ ഹക്ക് സ്വീകരിച്ചവരാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് ആ സ്വഹാബത്ത് ഹക്കായ മിനിങ്ങളാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് വല്ലദീന ആമനു വഹാജറോ വജാ സത്യവിശ്വാസികളായ സ്വഹാബത്തിനെ കുറിച്ച് മുഹാജറുകളും അൻസാറുകളുമായ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആാനിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ഹക്കായ മു്മിനീങ്ങളാണെന്നാണ് ആ ഹക്കായ മുഗ്മിനീങ്ങളും മഹാന നബി സല്ലാഹു അലിഹി വസല്ലമയും കൂടിയുള്ള ഒരു കൂട്ടായ്മക്കാണല്ലോ വൽ വൽജമ എന്ന് പറയുന്നത് ആ അഖിലിസുന്ന വൽജമായ തന്നെയാണ് ഹക്കായ തായിഫത്ത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ട് തന്നെ ലോകത്ത് പ്രശസ്തരും പ്രഗത്ഭരുമായ അയ്മത്തുകളും മഷായിഹുകളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമെല്ലാം അഖിലിസുന്ന വൽജമായത്തിൽ അണിനിരുന്നവരാണ് അയ്മത്തുൽ മുജത്തഹീദീങ്ങളൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖിലുകാരാണ് മശാഹുകളായ ബഹുമാനപ്പെട്ട മശാഹിഖന്മാരായ ത്വരീക്കത്തിൻ്റെ മഷാഹന്മാർ അവരെല്ലാവരും തന്നെ പരിശുദ്ധ അഖിലിസുന്നത്തി വൽജമായയിലാണ് ആ അഖിലിസുന്നത്തി വൽജമായയാണ് ഇവിടെ ഹത്തായ തായിഫത്ത് ആ തായിഫത്ത് ഇവിടെ നാൾ വരെ എല്ലാം അതിജീവിച്ചുകൊണ്ട് വിജയിച്ച് മുന്നേറുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു തീരുമാനിക്കുകയും ആ തീരുമാനത്തെ ഈ ലോകത്തോട് വിളംബരം ചെയ്തത് സ്വാതിക്കുൽമസ്തുക്കായ അഷറഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂൽഹി സല്ലല്ലാഹു അലിഹി വസല്ലമയാണ് ആ അഹിലി സുന്നത്തി വൽ ജമാഅത്തിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ പ്രബോധനം ചെയ്തുകൊണ്ട് നൂറ് വർഷം പൂർത്തിയാവുന്ന ബഹുമാനപ്പെട്ട സമസ്തകേള ജമിയത്തുല്ലുലമ അത് ഹക്കിൻ്റെ തായ്ഫത്താണ് ആ തായ്ഫത്തിൽപ്പെട്ടവരാണ് ഈ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം സത്യവിശ്വാസികൾ അതുകൊണ്ട് തന്നെ അത് വിജയിക്കുക തന്നെ ചെയ്യും അത് ഉയരുക തന്നെ ചെയ്യും വളരുക തന്നെ ചെയ്യും ആർക്കും അതിനെ തടുത്ത് നിർത്താൻ സാധ്യമല്ല എന്നത് വളരെ കൃത്യമായ സത്യമാണെന്ന് നമുക്കേവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജനമനസ്സുകളിൽ ഇടം നൽകിപ്പെട്ട പരിശുദ്ധമായ അഖിലിസുന്നവൽ ജമാഅത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന പണ്ഡിത പണ്ഡിതസഭയായ സമസ്തകള ജമിയത്തുല്ലുലമ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സമുദായത്തിൻ്റെ യഥാർത്ഥമായ സുന്നത്ത് ജമാത്തിൻ്റെ അക്കൈതിയിലൂടെ അവർക്ക് യഥാർത്ഥമായ വഴി നടത്തിയിരിക്കുകയാണ് അത് ഇനിയും തുടർന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു അതിനാവശ്യമായ പല പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചു ബഹുമാനപ്പെട്ട സമസ്തകള ജമിയത്തുള്ളുലമ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളിയെല്ലാം തന്നെ തരണം ചെയ്യാൻ അള്ളാഹുസുബഹാനുഹൂവത്ത് ആലയുടെ പ്രത്യേകമായ സഹായങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന് അതിൻ്റെ ഗതകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും ബഹുമാനപ്പെട്ട സമസ്തകളെ ജമിയത്തുല്ലുലുമ പല പ്രയാസങ്ങളും നേരിട്ടപ്പോൾ അള്ളാഹുസുബഹാനുഹൂവത്ത് ആല ജനസ്വാധീനമുള്ള സാധാത്തുക്കളെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സഹായകമായി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്നത് ഒരു വലിയ സത്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് തന്നെ ഇൻഷാ ഇൻഷല്ല ഈ മഹത്തായ സംരംഭം നാൾക്ക് നാൾ വിജയിക്കുക തന്നെ ചെയ്യും അത് ഉയരുക തന്നെ ചെയ്യും അതിവിടെ ഉയരുക തന്നെ വേണം എങ്കിലേ ഇവിടെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗമായ സുന്നത്ത് ജമാഅത്തിലൂടെ ഈ സമൂഹത്തെ നയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ സംഘടനയെ നയിച്ചിരിക്കുന്നത് മഹാന്മാരായ സാധാത്ഥ്യങ്ങളാണോ അതുപോലെ തന്നെ മഹാപണ്ഡിതന്മാരുമാണെന്ന് നമുക്കൊക്കെ അറിയാം ബഹുമാനപ്പെട്ട ബാലവി സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവറുകൾ തുടങ്ങി ഒരുപാട് സാദാത്യങ്ങൾ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ കാര്യദർശികളായി പദവിയിലിരുന്ന പറവണ്ണ മൈദീൻകുട്ടി മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാർ ഏറെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ കദ്ദസ് സറഹുൽ അസീസ് അതുപോലെ തന്നെ സമസ്ത കേരള കേരള ജമിയത്തുല്ലുലമയുടെ ആദ്യത്തെ മുഷാവറ യോഗത്തിൽ സംബന്ധിച്ച റയിസുൽ മഹക്കിത്തൻ കണ്ണിത്തുസ്താദ് തുടങ്ങിയ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും സാദാത്യങ്ങളും സ്വാലിഹീങ്ങളുമാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇന്നുവരെ നയിച്ചു കൊണ്ടിരുന്നിരുന്നത് എന്നും നയിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നേതാവ് സയ്യിദുൽ സയ്യിദുൽമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ അവറുകൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാരുടെ നേതൃത്വത്തിലാണ് ഈ മഹത്തായ സംഘടന വളർന്നുകൊണ്ടിരിക്കുന്നത് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ തോഫിയക്കോടുകൂടി ഇനിയും ഈ സംഘടന വളർന്നുകൊണ്ടേയിരിക്കും ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കൊണ്ടും ഇന്ത്യൻ ജനാധിപത്യത്തിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടും ഒരു വിഘടനവാദമോ ഒരു വിധത്തിലുള്ള മറ്റ് തീവ്രവാദങ്ങളോ ബഹുമാനപ്പെട്ട സമസ്തയുടെ അജണ്ടയിലില്ല ഇന്ന് വരെ അള്ളാഹുവിൻ്റെ തോഫിയക്കോടുകൂടി ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി ഒരു പെറ്റിക്കേസ് പോലും ബഹുമാനപ്പെട്ട സമസ്തയ്ക്ക് നേരെ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും തന്നെ സമസ്ത കേരള ജമിയ അംഗീകരിക്കുന്നു സമസ്ത കേരള ജമിയ തുള്ളയെ സ്വീകരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ ഏറെ സന്തോഷകരമായിട്ടുള്ളത് അതുകൊണ്ട് തികച്ചും ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ മതേതരത്വത്തിനെയും ഇവിടുത്തെ മതസൗഹാർദ്ദങ്ങളെയും കാത്തുസൂക്ഷിച്ചു കൊണ്ട് മുന്നോട്ടു പോകുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഈ രാജ്യത്ത് ഇനിയും വളരണം എങ്കിലേ ഇവിടെ വർഗീയത തുടച്ചു നീക്കാൻ കഴിയുള്ളൂ എങ്കിലേ ഇവിടെ മനസ്സ സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെയുള്ള ഈ മഹത്തായ സംഘടനക്ക് ബാഹ്യമായ പിന്തുണ മാത്രമല്ല അഭൂമികമായ പല പിന്തുണകളും സഹായങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്തകളെ ജമ്യത്തുള്ള നമുക്കൊരു സമാന്തര ഉണ്ടാക്കിയപ്പോൾ ആ സമസ്തയാണ് യഥാർത്ഥ സമസ്ത എന്ന് വാദിക്കാൻ വേണ്ടി എവിഡൻസുകൾ കണ്ടുപിടിക്കുന്ന കൂട്ടത്തിൽ സമസ്തയുടെ റിക്കാർഡുകൾ ഹാജരാക്കി ഞങ്ങളാണ് സമസ്തയുടെ യഥാർത്ഥ നായകർ എന്ന് വാദിക്കാൻ കോടതിയിലേക്ക് സമസ്തയുടെ ഉലമയുടെ റിക്കാർഡുകൾ ഹാജരാക്കാൻ തന്ത്രപരമായി ചില പരിശ്രമങ്ങൾ നടത്തിയപ്പോൾ മഹാനായ ഷേഖുനായ ഷംസില്ലുലമ്മ പാതിരാ സമയത്ത് വെള്ളിമാട് കുന്നിലുള്ള വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിരുന്ന് പാതിരാ സമയത്ത് സമസ്തയുടെ ഓഫീസിൽ വന്ന് റിക്കാർഡുകൾ മുഴുവനും എടുത്ത് തൻ്റെ വണ്ടിയിൽ വെച്ച് തൻ്റെ കസ്റ്റോഡിയിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അതിനെ ഭദ്രമായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു പിറ്റേന്ന് രാവിലെ ഈ റിക്കാർഡുകൾ കൈക്കലാക്കാൻ ചിലർ വന്നപ്പോൾ അളുമാറ മുഴുവനും കാലിയായിരിക്കുകയാണ് എല്ലാ റിക്കാർഡുകളും ഇവിടെ നിന്ന് പോയിരിക്കുകയാണ് മഹാനായ ഷംസുൽ ഷേഖുനഷംസുൽമക്ക് അള്ളാഹു സുബാന ഇൽഹാമിലൂടെ ഈ മഹത്തായ സംഘടനയെ സംരക്ഷിക്കാൻ കൽപ്പിക്കുകയും അതനുസരിച്ച് മഹാനായ ഷേഖുന നീങ്ങുകയും ചെയ്തപ്പോൾ ഈ സംഘടന സുഭദ്രമായി ഇന്നും അള്ളാഹുവിൻ്റെ തൗഫിയക്കോടുകൂടി എല്ലാവിധ ഔദ്യോഗിക രേഖകളും അടങ്ങുന്ന ഒരു മഹത്തായ സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത അതുകൊണ്ട് തന്നെ ഇതിനെ പരാജയപ്പെടുത്താൻ ഇതിനെ ഇതിനെ ഇല്ലാതാക്കാൻ ഇവിടെ ആർക്കും സാധ്യമല്ല എന്നത് വളരെ കൃത്യമായ കാര്യമാണ് ഇതിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹുവിൻ്റെ മശാഹമാർ അവരെ കൂച്ചുവലങ്ങിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് സനിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മഹത്തായ സംഘടന അള്ളാഹുവിൻ്റെ തൗഫിയക്കോടുകൂടി എന്തെങ്കിലും പോറൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ സമുദായമാണ് പോറൽ ഏൽക്കുന്നത് ഈ മഹത്തായ ഇസ്ലാം ദീനാണ് പോറൽ പോറലേൽക്കുന്നത് ക്ഷീണം ഏൽക്കുന്നത് അതുകൊണ്ട് എന്തെങ്കിലും അതിന് പോറലേൽക്കത്തക്ക വിധത്തിലുള്ള കമാൻഡുകളോ സോഷ്യൽ മീഡിയകളോ അഭിപ്രായ പ്രകടനങ്ങളോ ആരിൽ നിന്നും ഉണ്ടാവരുത് എന്ന് ഞാനടക്കമുള്ള പ്രവർത്തകന്മാരോട് ഹൃദയപൂർവം വളരെ അധികം ബഹുമാനത്തോടുകൂടി ആവശ്യപ്പെടുകയാണ് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോകുന്ന പ്രവണതയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഈ മഹത്തായ സംഘടനയുടെ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇതിനെ ഭദ്രമായി നിലനിർത്താൻ നാം എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാനുഹൂത്താല ഇനിയും ഈ തോഫത്തിനെ കൂടുതൽ കൂടുതൽ ഊർജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു ബന്ധപ്പെട്ടവർക്കെല്ലാം തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്